നല്ലൊരു ഹെൽത്തി ഡയറ്റ് എങ്ങനെ നമുക്ക് ഒരു ശീലമാക്കാം? നമ്മുടെ ബിഹേവിയർ ഓട്ടോമാറ്റിക്കായി മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരു അറുപത്തിയാറ് ദിവസം വരെ എടുക്കും എന്നാണ് പറയുന്നത്. അത് നമ്മൾക്ക് ശീലമാക്കണമെന്ന ആഗ്രഹമുള്ള ഒരു ഹാബിറ്റ് നമ്മൾ തുടർച്ചയായി ദിവസവും കൃത്യമായ സമയത്ത് ചെയ്യുകയാണെങ്കിൽ അത് പതുക്കെ പതുക്കെ ഓട്ടോമാറ്റിക് മോഡിലേക്ക് മാറുന്നതായിരിക്കും. നമുക്കൊരു ഹാബിറ്റ് ഉണ്ടാകുന്നതിന് മൂന്ന് സ്റ്റെപ്പ് ആയി തരംതിരിക്കാം. ഉദാഹരണത്തിന്, ആദ്യം നമ്മൾ ഒരു ചോക്ലേറ്റ് കാണുന്ന സമയത്ത് നമ്മുടെ തലച്ചോർ അവിടെ ഒരു ചോക്ലേറ്റ് ഉണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷൻ സ്വീകരിക്കും. അതിനുശേഷം നമ്മുടെ ഉള്ളിൽ ചോക്ലേറ്റ് കഴിക്കണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടാകും. പിന്നെ ആ ചോക്ലേറ്റ് കഴിക്കുകയും നമ്മുടെ തലച്ചോറിനെ സംതൃപ്തി ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ ചോക്ലേറ്റ് വാങ്ങിക്കഴിച്ച തൊട്ടടുത്ത നിമിഷം എന്റെ ഡയറ്റ് നശിപ്പിച്ചല്ലോ എന്നൊരു കുറ്റബോധവും തലച്ചോറിന് ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ കേട്ട ഈ പ്രോസസ് നമുക്ക് നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ ഉപയോഗിക്കാം. അതായത് നമ്മുടെ മുന്നിൽ ഒരാൾ ചോക്ലേറ്റ് കൊണ്ടുവന്നു നീട്ടിയാൽ നമ്മുടെ മനസ്സിൽ ഉടനെ ഒരു പഴം ഓർമ്മ വരണം. ആദ്യം അതികഠിനം ആയിരിക്കും. എന്നാൽ നമ്മൾ ഈ കാര്യം കുറച്ചുനാൾ തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ ചോക്ലേറ്റ് കഴിക്കാൻ തോന്നിയാലും നമുക്ക് ഒരു പഴം ആയിരിക്കും ഓർമ്മ വരിക. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് ചോക്ലേറ്റിന് പകരം പഴം മാത്രം ഓർമ്മ വരുന്ന അവസ്ഥ വരും. പിന്നെ പതുക്കെ നമുക്ക് ഒരു ഹാബിറ്റ് ആയി മാറ്റിയെടുക്കാം.